Malayalam സിനിമയിൽ നിറഞ്ഞു നിന്ന താരമാണ് ഭാവന. നമ്മളെന്ന ചിത്രത്തിലൂടെ സിനിമയിലേക്ക് കാലെടുത്ത് വെച്ച താരം അധികം താമസിയാതെ തന്നെ Malayalam ത്തിലെ മുൻനിര നായികമാരിൽ ഒരാളായി മാറി. രസകരമായ നിരവധി റോളുകൾ കൊണ്ട് മലയാളികളുടെ മനസ്സിൽ ഇടം പിടിച്ച ഭാവന പിന്നീട് തമിഴ്, തെലുങ്ക്, കന്നഡ ഭാഷകളിൽ നിറസാന്നിധ്യമായിരുന്നു. തൃശ്ശൂരുകാരിയായ ഭാവനയുടെ യഥാർത്ഥ പേര് കാർത്തിക എന്നാണ്. കുഞ്ചാക്കോ ബോബൻ, പൃഥ്വിരാജ്, ജയസൂര്യ, ഇന്ദ്രജിത്ത് തുടങ്ങി യുവനായകന്മാർക്കൊപ്പം മാത്രമല്ല മമ്മൂട്ടി, മോഹൻലാൽ, ജയറാം തുടങ്ങി വലിയ താരങ്ങൾക്കൊപ്പം ഭാവന അഭിനയിച്ചിട്ടുണ്ട്. അസാധ്യമായി കോമഡി റോളുകൾ കൈകാര്യം ചെയ്യാനുള്ള കഴിവ് കൂടി താരത്തിനുണ്ട്. സ്വപ്നക്കൂട്, ഹാപ്പി ഹസ്ബൻഡ്സ് പോലുള്ള സിനിമകളിൽ അതിമനോഹരമായ കോമഡി സീനുകൾ താരം ചെയ്തിട്ടുണ്ട്. Malayalam ത്തിനു ശേഷം കന്നഡയിലാണ് താരം കൂടുതൽ സിനിമകൾ ചെയ്തിട്ടുള്ളത്. കന്നഡ സിനിമയിലെ വലിയൊരു പ്രൊഡ്യൂസറായ നവീനെയാണ് താരം വിവാഹം കഴിച്ചത്. ഏറെ നാളത്തെ പ്രണയത്തിന് ശേഷമായിരുന്നു ഇരുവരുടെയും വിവാഹം. ഗുരുവായൂർ ക്ഷേത്രത്തിൽ വെച്ചായിരുന്നു ഇവരുടെ വിവാഹം. ഇപ്പോഴിതാ ആറാം വിവാഹ വാർഷികം ആഘോഷിക്കുകയാണ് മലയാളികളുടെ പ്രിയപ്പെട്ട ഈ താരജോഡി. ഒരേ സമയം ഒരു നൊടി പോലെയും ഒരു ജീവിതകാലം പോലെയും തോന്നുന്നു എന്നാണ് ഭാവന ഇൻസ്റ്റയിൽ വിവാഹ വാർഷികത്തെപ്പറ്റി കുറിച്ചിരിക്കുന്നത്. എല്ലാ പ്രതിസന്ധികളിലും കൂടെ നിന്ന് കരുത്തോടെ തിരിച്ചുവരാൻ ഭാവനയ്ക്ക് സപ്പോർട്ട് കൊടുത്ത ഏറ്റവും നല്ല ഭർത്താവ് തന്നെയാണ് നവീൻ. വിവാഹശേഷം സിനിമയിലേക്ക് തിരിച്ചുവരാൻ ഭാവനയെ പൂർണ്ണമായും സഹായിക്കുന്നത് നവീൻ തന്നെയാണ്. ഡിക്കാക്കാക്കൊരു പ്രേമണ്ടാർന്നു എന്ന ചിത്രത്തിലാണ് ഭാവന Malayalam ത്തിൽ ഏറ്റവും ലേറ്റസ്റ്റായി അഭിനയിച്ചത്. കൂടുതൽ ചിത്രങ്ങളിൽ അഭിനയിച്ചുകൊണ്ട് Malayalam ത്തിലേക്ക് ഭാവന തിരിച്ചുവരാൻ കാത്തിരിക്കുകയാണ് താരത്തിന്റെ ആരാധകർ.